കേരളത്തിൽ പുതിയ സ്വർണ്ണവില പ്രഖ്യാപിച്ചു. ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് വലിയ സംഖ്യ കൂടാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ വലിയ സംഖ്യയുടെ റേറ്റും ഇന്ത്യയിൽ പറഞ്ഞു. അതിനടുത്ത് ഇന്ത്യയിൽ പറഞ്ഞത് 1600 രൂപ കൂടാൻ സാധ്യതയുണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നീടും സ്വർണ്ണവില പിന്നെയും ഉയർന്നു, അവിടെ നിന്നും പിന്നെയും ഉയർന്നുകൊണ്ട് സ്വർണ്ണവില ഇന്ന് കേരളത്തിൽ ഇന്നലെ ഉണ്ടായിരുന്ന പ്രൈസായ 69,650 ഉണ്ടല്ലോ, അതിനോട് കൂടി 1760 രൂപ എന്ന് കൂടി 71,000 കടന്നു എന്നല്ല, 71,440 മാറി സ്വർണ്ണവില. ഇപ്പോഴും ഇൻ്റർനാഷണൽ മാർക്കറ്റിലൊക്കെ 2308 കടന്ന് കുതിച്ചു പോവുകയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, US ക്രെഡിറ്റിനെ ഡൗൺഗ്രേഡ് ചെയ്തേക്കാണ് ആര്? നമ്മുടെ മൂഡീസ് ഏജൻസി. അതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ തന്നെ എല്ലാവർക്കും അറിയുന്ന സത്യമാണ്, അത് പറഞ്ഞപ്പോൾ ഒന്ന് കൂടിയെന്നുള്ളൂ. പിന്നെ സീസ് ഫെയർ എന്ന് പറയുന്ന സാധനം ഇനി യാഥാർത്ഥ്യമാവുകയാണെങ്കിലാണ് സ്വർണ്ണവില കുറയുമെന്ന് ചോദിച്ചാലോ, അതിന് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ സീസ് ഫെയർ സാധ്യമാകുന്ന അപ്പോൾ ഇടിയുന്നുള്ളൂ. അല്ലാതെ ഈ എക്കണോമിക്കും ഫിസിക്കൽ പ്രോബ്ലംസൊന്നും അത് ഈ ഫിസിക്കൽ കൺസേണൊന്നും മാറാൻ പോകുന്നില്ല. അപ്പോൾ അത് സ്വർണ്ണവില ആ സമയത്ത് സ്വർണ്ണവില ഒന്ന് ഇടിയും. എന്ത് റഷ്യ ഉക്രൈൻ സീസ് ഫെയർ ഉണ്ടാണ്, അത് അപ്പോൾ സ്വർണ്ണവില എപ്പോൾ എവിടെയാണ് ഉള്ളത് എന്നുള്ളത് അനുസരിച്ചിരിക്കും. അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു ചെറിയൊരു സംഖ്യേൻ്റെ ഒരു കുറവ് 3000 4000 ഒക്കെ ഒന്ന് കുറയും ആ ഒരു സമയം. അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കാൻ പറ്റുമോ? അത് എപ്പോഴേലും പ്രഖ്യാപിക്കുമ്പോൾ കുറയും. ഓക്കെ, അങ്ങനെയാണ് കുറയുമെന്ന് ചോദിക്കുന്നവർക്ക് ബാക്കി അപ്ഡേറ്റ് ഇന്ത്യയിൽ നൽകാം. അപ്പോൾ ഭയങ്കര തിരക്കാണ്.